ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കല്ലിപ്പാടം ആര്യഞ്ചിറ യു.പി സ്കൂൾ ശതാബ്ദി ആഘോഷ പരിപാടികൾ സമാപിച്ചു. മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം നീണ്ടുനിന്ന പരിപാടികളാണ് സമാപിച്ചത്.
ഈ അഭിമാന നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയ മുഴുവൻ ആളുകൾക്കും അഭിനന്ദനങ്ങൾ.
ഒരു ഘട്ടത്തിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞു, ഇനി നമുക്ക് വേണ്ടത് ദേവാലയമല്ല, വിദ്യാലയമാണ്. ഇപ്പോഴത്തെ കാലം ആലോചിക്കുന്നത് നല്ലതാണ്. കേരളത്തിലല്ല, മറ്റു പല സ്ഥലത്തും വിദ്യാലയത്തിനേക്കാൾ പ്രധാനം വേറെ പലതുമാണ് എന്ന സ്ഥിതി വന്നിരിക്കുന്നു. ശ്രീനാരായണ ഗുരു ആയതുകൊണ്ട് അത് പറയാൻ പറ്റി. ഇന്ന് നമ്മളാരെങ്കിലുമൊക്കെയാണ് അങ്ങനെ പറഞ്ഞെങ്കിൽ പുലിവാലെന്തായിരിക്കും?
സമാപന സമ്മേളന ചടങ്ങിൽ പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. വി കെ ശ്രീകണ്ഠൻ എംപി, നഗരസഭാ chairman M K Jayaprakash, Malabar Devaswom board president M R Murali, K M Lakshmanan, T K Basheer, K Prasad എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിരമിക്കുന്ന അധ്യാപകന് യാത്രയയപ്പ് നൽകി. പൂർവ്വകാല പിടിഎ പ്രസിഡന്റുമാരെയും അനുമോദിച്ചു. സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങി പിഎച്ച്ഡി ലഭിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തുടർന്ന് വൈകിട്ട് കലാമണ്ഡലം ഷർമിളയുടെ ഓട്ടംതുള്ളൽ, നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട് എന്നിവയുമുണ്ടായി.
View Luxurious Makeover Studio, bus stand building, Kulappully.